ഒരു കുട്ടി ജനിച്ചാൽ ഏത് സ്കൂളിൽ ചേർത്തണമെന്ന് നമുക്ക് വളരെ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, ചർച്ച നടത്താറുണ്ട്. ഇത് എക്കാലത്തും ഉണ്ട്. എവിടെ ചേർത്ത് പഠിച്ചാലാണ് തൊഴിൽ കിട്ടുക, ഗുണം കിട്ടുക എന്ന്. ഞാൻ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി. ജോലി കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രം ആണ് അന്ന്. അങ്ങനെയാണല്ലോ, ആരുടെയും കുറ്റമല്ല, ഇന്നും അങ്ങനെയല്ലേ. ടെലിഫോൺ, ടെലിഗ്രാഫി, വയർലെസ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ അതൊക്കെ പഠിച്ചു. റെയിൽവേയിൽ ശേഷം മാസം ഉദ്യോഗം കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ച് വേറെ ജോലി സ്വീകരിച്ചു. അത്തരം പണിയൊക്കെ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് ഏത് കോളേജിൽ ചേർത്തണം, ഇത് നമ്മുടെ മക്കൾ മുതിരുമ്പോൾ ചിന്തിക്കുന്നൊരു വിഷയമാണ്. ഏത് കോളേജിൽ പഠിച്ചാലാണ് സ്കോപ്പ്? ഇതല്ലേ കോടാനുകോടിപ്പ സമ്പത്തുണ്ട്, ഇനിയോ ഇതിനെ ഇരട്ടിപ്പിക്കാൻ മകൻ വിചാരിച്ചാൽ ഏതാ, ഏത് കോളേജിൽ പഠിച്ചാലാണ് സ്കോപ്പ്? ഈ സ്കോപ്പ് പറഞ്ഞാൽ അന്യരുടെ അജ്ഞതയെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന കോഴ്സ് വേണം. അതിൻ്റെ അപ്പുറം ആളിൽ എങ്ങനെയാ പറഞ്ഞാൽ എങ്ങനെ ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനത്തെ സ്ഥാനത്ത് എത്തിയാൽ എത്ര കോടികൾ ഉണ്ടാക്കാം. അങ്ങനെ ചിന്തിക്കുന്നൊരു വിഭാഗം പുരാണത്തിലുണ്ട്. അസുക്കൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളിലൂടെ ലോകം കാണുന്നവർ, അവരാ ഭൂരിപക്ഷം. അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ അയാൾ പറഞ്ഞത്? കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണോ? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അസുക്കൾ ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്ന സത്യം. അതുകൊണ്ട് അവരെ അസുരന്മാരെ വിളിച്ചു. അവർ മോശക്കാരല്ല. രാവണൻ ബ്രാഹ്മണനാണ്, പക്ഷേ അസുരനാന്ന് പറഞ്ഞതിനർത്ഥം ഹിരണ്യകശിപു അസുരനാണ്. എന്താ കാരണം? ഹിരണ്യം സ്വർണം, സ്വർണത്തിന്റെ തലയണ വെച്ച് ജീവിക്കുന്ന ആളാ. സ്വർണത്തിന്റെ തലയണ. അയാൾക്കൊരു മകനുണ്ടായത് നല്ല രീതിയിലാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
അയാളുടെ സഹോദരനാണ് ഹിരണ്യാക്ഷൻ. സ്വർണത്തിലേക്ക് മാത്രം നോട്ടുള്ളൂ. ഹിരണ്യകശിപു സ്വർണം ധനം ഇപ്പൊ തന്നെ കുന്നുകൂടി കിടക്കുകയാണേ. അപ്പൊ മകൻ ആരാവണം? ഇതിനെ ഇരട്ടിപ്പിക്കുന്ന ആളാവണ്ടേ? അതിലെന്താ തെറ്റ്? രാവണൻ എഡ്യൂക്കേഷനിൽ പോയി മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടു നിൽക്കണം. നമ്മളിപ്പോ ചെയ്യണതല്ലേ, മുതലുണ്ടാക്കി മുതലുണ്ടാക്കി വീണ്ടും വെക്കുക. അതിനേതാ പഠിക്കാൻ നല്ലത്? ഇതല്ലേ മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവരല്ലേ. ഇതല്ലാതെ അസുരൻ എന്ന് പറഞ്ഞ രൂപമില്ല. ചിത്രത്തിൽ കാണുമ്പോൾ വലിയ കണ്ണും വലിയ മൂക്കും വലിയ നാക്കും ഒക്കെ കാണിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ കണ്ടമാനം തിന്നാം. ഇപ്പൊ വലിയ നാക്ക്, വലിയ കണ്ണ് എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള കാഴ്ചകൾ മുഴുവൻ കാണുക. ഇനി കാണാത്ത വല്ല സ്ഥലമുണ്ടെങ്കിൽ അവിടെ പോയി കാണുക. അതെങ്ങനെ സൗജന്യമായിട്ട് കാണാൻ പറ്റുമെന്ന് നോക്കുക, വല്ല കമ്പനിക്കാരുടെയും ചെലവിൽ. ഇതല്ലേ കേമത്വം. അച്ഛൻ്റെ സഹോദരൻ ഹിരണ്യാക്ഷന്റെ പോലെ ഹിരണ്യകശിപു ആലോചിച്ചു. മകനോട് പറഞ്ഞു, നീ ഇന്ന കോളേജിൽ ചേര്. ആ കോളേജിൻ്റെ പേര് ഹിരണ്യായ നമ എന്നാണ്. ആ കോളേജിൻ്റെ പേരത്, ആ സിലബസിൻ്റെ നാമാണ്. അല്ലാതെ എൻ്റെ നാമം മതി എന്നല്ല, ആ സിലബസാണത്. ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ആ കോളേജിൽ പഠിക്കണ്ട, എനിക്ക് വാസന വേറെ തരതാ. അപ്പുറത്തൊരു കോളേജുണ്ട്, നാരായണായ നമ. ആ കോളേജിൻ്റെ സിലബസിൻ്റെ ഒരു സംഗ്രഹമാണ് ഈ നാരായണായ നമ. അല്ലാതെ ഇങ്ങനെ അവിടെ നാരായണായ നമാന്നോ അല്ല, അവിടെ മൊറാലിറ്റി കൂടിയുള്ള ഒരു സംവിധാനമാണ്. ഈ ഹിരണ്യായ നമയിൽ പഠിച്ചോന്ന് ഹിരണ്യകശിപു പറഞ്ഞോ. മോൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു കേക്ക് മോനെ, കുറച്ച് പഠിച്ചാൽ മതി, ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കാം. അപ്പുറത്ത് പോയാലുള്ള കാര്യം എന്താ അറിയോ? ഇതിൻ്റെ ഇരട്ടി പഠിക്കാണ്ട് അവിടെ ഇത്ര സ്കോപ്പും ഇല്ല. നമ്മുടെ കേരളത്തിലുള്ള ചില കോഴ്സുകളുണ്ട്. ആ ചില കോഴ്സിൽ ഏറ്റവും പണം ഉണ്ടാക്കുന്ന കോഴ്സിൻ്റെ ഇരട്ടി പഠിക്കാണ്ട് അപ്പുറത്ത്.
അതിനിത്ര വിലയില്ല, ഇങ്ങനെ ആളുകളെ ചൂഷണം ചെയ്യാൻ പറ്റില്ല. ആ കോഴ്സിന് പോയാൽ ഇതിൻ്റെ ഇരട്ടി അവിടെ പഠിക്കാറുള്ളത്. അപ്പം ആ മോൻ ഇത് പഠിച്ചോ, മോനെ ധർമ്മം അർത്ഥം കാമം മൂന്ന് പേപ്പർ എഴുതിയാൽ മതി. സ്വാശ്രയ കോളേജാണെങ്കിൽ അച്ഛൻ എത്ര എത്ര കാശ് കൊടുക്കാൻ നിനക്കവിടെ പഠിക്കാൻ, ഇദ്ദേഹം രാജാവ് തന്നെയല്ലേ, എത്ര വേണമെങ്കിൽ കൊടുക്കാം. ധർമ്മം അർത്ഥം കാമം മൂന്നെണ്ണം പഠിച്ചാൽ മതി. എന്നാലോ കൊയ്ത്താണ് പിന്നെ. അപ്പുറത്ത് നാരായണ യൂണിവേഴ്സിറ്റിയിലെ ധർമ്മം അർത്ഥം കാമം മോക്ഷം നാല് പേപ്പർ. അതിൽ മൊറാലിറ്റി വരും, ധർമ്മസംഹിത വരും, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ള അന്വേഷണം വരും, മനസ്സിനെ നിയന്ത്രിക്കാതൊരു ജീവിതമുണ്ടോ അതൊക്കെ അതിൽ വരും. ഇത്രയും പഠിക്കാണ്ട് അച്ഛാ പറ്റില്ല, ഒരു പേപ്പറല്ലേ കൂടുതലുള്ളൂ, ധർമ്മം അർത്ഥവും കാമവും മോക്ഷമല്ലേ? അല്ല, ധർമ്മത്തിന് രണ്ട് പേപ്പർ എഴുതാണ്ട് അവിടെ. ഇവിടെ ആയിട്ട് ധർമ്മം അർത്ഥം കാമം. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? പതിവായിട്ട് സ്കൂളിൽ വരിക, കോളേജിൽ പഠിക്കുക, പരീക്ഷ എഴുതുക. ധർമ്മമൊക്കെ ഒരു മിനിമം ധർമ്മമൊക്കെ അനുഷ്ഠിക്കണ്ടേ? അർത്ഥം അതെന്തിനാ? മുതലുണ്ടാക്കാൻ. മുതലുണ്ടാക്കുന്ന എന്തിനാ? കാമം. നിനക്ക് മോഹിക്കുന്ന പോലെ ജീവിച്ചോ. ധർമ്മം അർത്ഥം. നിനക്ക് എത്ര വീട് വേണം പണിയാം, പുതിയ ബംഗ്ലാവ് വേണോ പണിയാം. ബംഗ്ലാവ് പണിതിട്ട് താക്കോല് വരെ നിന്റെ കയ്യിൽ തരാൻ ആളെ കിട്ടും, ഒന്ന് കണ്ണടച്ചാൽ മതി. ധർമ്മം അർത്ഥം കാമം. അപ്പുറത്ത് ധർമ്മം രണ്ട് രീതിയിൽ രണ്ട് പേപ്പറും കടുകെട്ടിയ. ഒന്ന് ശിവശക്തി അംഗീകരിച്ച ധർമ്മം, അംഗീകരിക്കാത്ത ധർമ്മം, രണ്ടുമുണ്ട്. ശിവൻ നഷ്ടപ്പെട്ടാൽ നമ്മൾ ശവമായി. നമ്മളുടെ ശിവൻ അംഗീകരിക്കാത്ത ധർമ്മമുണ്ട്, അതിനെ ശിവൻ ഭസ്മീകരിച്ചു. മന്മഥനെ ശിവൻ ഭസ്മീകരിച്ചു എന്നുള്ള കഥയുടെ ആശയം ഇതാണ്. എന്നിട്ടോ ശിവൻ തന്നെ പുനഃസൃഷ്ടി നടത്തിയ ഒരു മന്മഥനുണ്ട്, പോസിറ്റീവ്. അതാവാം.
ശരീരം അംഗീകരിച്ച കാമവാസനകളുണ്ട്. ആ അംഗീകരിച്ച കാമവും പ്രണയമൊക്കെ വരുമ്പോൾ ആരോഗ്യകരമായിട്ട് നമുക്ക് ഗുണം കിട്ടും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്ഷീണിച്ചുകൊണ്ടിരിക്കും. അതാണ് ധർമ്മത്തിന് രണ്ട് പേപ്പറുണ്ട്. അർത്ഥത്തിൻ്റെ പേപ്പറിൽ ധനം മാത്രമല്ല, ജീവിതത്തിൻ്റെ അർത്ഥാന്വേഷണവും വരും. കാമം വേണ്ടതും വേണ്ടാത്തതുമുണ്ട്. ഒടുവിൽ ഇതെന്തിനാ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മോക്ഷം. ധനികനായ പിതാവ് പറഞ്ഞു, ഈ കുട്ടി കേട്ടില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെ ഒരു കോളേജ് ഉണ്ടോ എന്നുള്ള ചോദ്യമല്ല, മൊറാലിറ്റി, ക്യാരക്ടർ, ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ള അന്വേഷണം, ഇതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ എന്ന് ചിന്തിക്കുകയും അതിന് അസുരന്മാരുടെ യൂണിവേഴ്സിറ്റി എന്നും ദേവന്മാരുടെ യൂണിവേഴ്സിറ്റി എന്നും, ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റികൾ ഏതാണെന്ന് എനിക്ക് പറയാനുള്ള വിവരമില്ല, ഊഹത്തിന് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.